ഹോസ്പിറ്റലിന് പുറത്തൊരാൾക്കൂട്ടം കണ്ട് നോക്കിയപ്പോഴാണ് കണ്ടത് സീഷർ വന്ന ഒരാളെ ഹോസ്പിറ്റലിന് മുന്നിൽ വെറുതെ ഡംപ് ചെയ്ത് പോയിരിക്കുകയാണ്. ആൾക്കാരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് പകച്ചു നിൽക്കുകയായിരുന്നു. നമ്മൾ ആ ഒരു പേഷ്യന്റിനെ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ട് സ്റ്റെബിലൈസ് ചെയ്തു. അപ്പൊ ഇനി നമ്മൾ ഇതുപോലെ സീഷർ വന്ന ഒരാളെ കാണുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ആ ഒരാളെ സൈഡിലോട്ടേക്ക് ചെരിച്ച് കിടത്തുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് സൈഡിലുള്ള ഒബ്ജക്റ്റും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കുക. അത് കാരണം എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ തലയണ പോലത്തെ എന്തെങ്കിലും കൊടുത്തിട്ട് ഒരു ഹെഡ് സപ്പോർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. എത്ര നേരം സീഷർ നിൽക്കുന്നതെന്ന് നമ്മൾ എന്തായാലും നോക്കണം. ആരെങ്കിലും പറയണ കേട്ടിട്ട് വാട്ടറും മറ്റു കാര്യങ്ങളൊന്നും കൊടുക്കാണ്ടിരിക്കുക. അതൊക്കെ ആസ്പിറേറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉള്ളൂ. ഒരിക്കലും ആ ഒരു പേഷ്യൻസിനെ നമ്മൾ പിടിച്ചു വെക്കുക, അമിതമായിട്ട് ബലം കൊടുക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സീഷർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ റിക്കവറി പൊസിഷനിൽ കടത്തിയിട്ട് ആംബുലൻസ് വിളിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇനി നിങ്ങളൊരു ഡോക്ടറായിട്ടിരിക്കുക, നിങ്ങളടുത്തൊരു സീസറിന്റെ കേസ് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഏത് ഡ്രഗാണ് കൊടുക്കേണ്ടതെന്ന് അറിയില്ലെങ്കിൽ ജസ്റ്റ് കമന്റിൽ സീസറിന്ന് ടൈപ്പ് ചെയ്താൽ മതി. ആൻസർ നിങ്ങൾക്ക് DM ചെയ്ത്.